ഓസ്ട്രേലിയയിലെ മെൽബണിൽ ക്ലയ്ഡ് മലയാളി അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം ആഘോഷിച്ചു. ഓണസദ്യ, കലാസാംസ്കാരിക പരിപാടികൾ, ചെണ്ടമേളം, പുലികളി എന്നിവ ആഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. നടി മിയ ജോർജ് മുഖ്യ അതിഥിയായിരുന്നു. കസാൻഡ്ര ഫെർണാണ്ടോ MP, മുൻമന്ത്രി Jason Wood, Casey council mayor Stefan Kuman തുടങ്ങിയവർ പങ്കെടുത്തു. സാമൂഹിക സേവനത്തിനുള്ള അവാർഡ് ഡോക്ടർ വിനോദ് വി സിനിമാ താരം മിയ ജോർജിൽ നിന്നും ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ബേസിൽ ജോസഫ്, സെക്രട്ടറി പ്രാചീഷ് നിലിയത്ത് എന്നിവർ ഓണാശംസകൾ നേർന്നു. ട്രഷറർ നിവിൽ സെബാസ്റ്റ്യൻ നന്ദി പറഞ്ഞു. കമ്മിറ്റി അംഗങ്ങളായ സ്മിൻജോ മൈക്കിൾ, വിനോയ് ദേവസ്യ, ജോയ് തോമക്കുട്ടി, വിനയ് മേനൻ, സിജോ ജോസ്, സോജി ആന്റണി എന്നിവർ കലാകായിക പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.